ഇന്ത്യയുടെ കുതിക്കുന്ന ആയുധ വ്യാപാരം. ഒരു കാലത്ത് യു എസും റഷ്യയും ഫ്രാൻസും ജർമ്മനിയും മാത്രമായി കൈയടക്കിയിരുന്ന ആയുധ വ്യാപാരത്തിലേക്ക് ഇന്ത്യയും കാൽവെച്ചിരിക്കുന്നു. രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് സാമ്പത്തിക വർഷത്തിൽ ആയുധ കയറ്റുമതിയിലൂടെ അറുന്നൂറ്റി എൺപത്തി ആറ് കോടി രൂപയായിരുന്നു രാജ്യം കൈവരിച്ചത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ആയപ്പോൾ ഇരുപത്തോരായിരത്തി എൺപത്തി മൂന്ന് കോടി രൂപയിലേക്ക് ഇത് ഉയർന്നിരിക്കുന്നു. അതായത് പോയ പത്ത് വർഷത്തിനകം മൂന്നിരട്ടി വർധനയാണ് കൈവരിച്ചിരിക്കുന്നത്. ഇത് ഭാരതത്തെ സംബന്ധിച്ച് വലിയൊരു നേട്ടം തന്നെയാണ്. മറ്റു കയറ്റുമതിയിൽ നിന്ന് ആയുധ വ്യാപാരം വ്യത്യാസപ്പെട്ടിരിക്കുന്നു. കാരണം ആയുധം നിർമ്മിക്കുവാൻ ലോകമെമ്പാടുമുള്ള വൻകിട രാജ്യങ്ങൾ നിർമ്മിക്കുന്ന യുദ്ധക്കോപ്പുകളോട് കിടപിടിക്കുന്ന സാങ്കേതിക വിദ്യ തന്നെയാണ് വേണ്ടത്. ഇത് രാജ്യം കൈവരിച്ചത് എന്നുള്ളത് വളരെ വലിയൊരു നേട്ടം തന്നെയാണ്. ഇന്ത്യയിൽ നിന്ന് ആയുധം വാങ്ങുന്നവർക്കായി പലിശ കുറഞ്ഞ ലോണുകളും രാജ്യമൊരുക്കുന്നു. ഇത് കൂടുതൽ രാജ്യങ്ങൾ ഇന്ത്യയുമായി വ്യാപാരത്തിൽ ഏർപ്പെടാൻ വഴിയൊരുക്കും. ഇപ്പോൾ ലോകത്തെ അഞ്ച് ദശാംശം എട്ട് ശതമാനം ആയുധ വ്യാപാരം നടത്തുന്നത് ചൈനയാണ്. അമേരിക്കയുടെയും പാശ്ചാത്യ രാജ്യങ്ങളുടെയും വലിയ വിലയേറിയ ആയുധങ്ങൾ വാങ്ങുവാൻ കഴിയാത്ത മൂന്നാം ലോക മഹാരാജ്യങ്ങളാണ് ഇന്ത്യയുടെ മാർക്കറ്റ്. എന്നാൽ ചൈനയാണ് ഈ രാജ്യങ്ങൾക്ക് കൂടുതലായി ആയുധം നൽകിക്കൊണ്ടിരിക്കുന്നത്. ചൈനയേക്കാൾ വിലക്കുറവിൽ വായ്പാ പദ്ധതികൾ നൽകി മികച്ച നിലവാരമുള്ള ആയുധങ്ങൾ ഈ രാജ്യങ്ങൾക്ക് നൽകുവാൻ കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തൊമ്പതിൽ ഇപ്പോഴുള്ള വ്യാപാരം ഇരട്ടിപ്പിക്കുക എന്ന ഇന്ത്യയുടെ പദ്ധതിക്ക് ഗുണകരമാവും. ലോകത്തെ നാൽപ്പത്തൊന്ന് ദശാംശം ഏഴ് ശതമാനം ആയുധ വ്യാപാരവും കൈയാളുന്നത് യു എസ് ആണ്. ഫ്രാൻസ് പത്ത് ദശാംശം ഒമ്പത് ശതമാനം, റഷ്യ പത്ത് ദശാംശം അഞ്ച് ശതമാനം, ചൈന അഞ്ച് ദശാംശം എട്ട് ശതമാനം, ജർമ്മനി അഞ്ച് ദശാംശം ആറ് ശതമാനം ആയുധ വ്യാപാരവും കൈയാളുന്നുണ്ട്. ഈ ആദ്യ അഞ്ചിലേക്ക് കയറുക എന്നുള്ളത് തന്നെയായിരിക്കും ഇന്ത്യയുടെ ലക്ഷ്യം. നിലവിൽ ചൈന ഉൽപ്പാദിപ്പിക്കുന്ന അറുപത്തേഴ് ശതമാനം ആയുധങ്ങളും വിൽക്കുന്നത് പാകിസ്ഥാനാണ്. നിലവിലെ ഏഷ്യയിലെ ആഫ്രിക്കയിലുമുള്ള എല്ലാ രാജ്യങ്ങളുമായി ഇന്ത്യക്ക് വളരെ നല്ല ബന്ധമാണുള്ളത്. ഇതൊരു പരിധിവരെ വ്യാപാരത്തെ സഹായിക്കുന്നുമുണ്ട്. ഇപ്പോൾ ലോകത്തെ ആദ്യ ഇരുപത്തഞ്ച് ആയുധ വ്യാപാര രാജ്യങ്ങളിൽ ഇന്ത്യ സ്ഥാനം ഉറപ്പിച്ചു കഴിഞ്ഞു. നിലവിൽ സൂപ്പർസോണിക് മിസൈലായ BrahMos, Pinaka rocket launcher, radar, armoured vehicle, drones, bullet proof ജാക്കറ്റുകളും ഹെൽമറ്റുകളും, പിന്നെ ലൈറ്റ് കോമ്പാക്ട് എയർക്രാഫ്റ്റായ ഡോണിയർ ടു ട്വൻറ്റി എയ്റ്റും തേജസ് എന്നിവയാണ് ഇന്ത്യ കയറ്റുമതി ചെയ്യുന്നത്. പോയ അഞ്ച് വർഷത്തിൽ ഡി ആർ ഡി ഒയുടെ ഇന്ത്യൻ ശാസ്ത്രജ്ഞന്മാർ നിർമ്മിച്ച ലോകാന്തര നിലവാരത്തിലുള്ള ആയുധങ്ങൾ ബ്രഹ്മോസ് ഒഴികെ ഒന്നും ഇന്ത്യ തൽക്കാലം വിൽപ്പന നടത്തുന്നില്ല. അഗ്നി അഞ്ച് ബാലിസ്റ്റിക് മിസൈൽ, അരിഹന്ത് ക്ലാസ് ആണവ മുങ്ങിക്കപ്പലുകൾ, വിക്രാന്ത് വിമാനവാഹിനികൾ, നാഗ് ആന്റി ടാങ്ക് മിസൈലുകൾ, എച്ച് എ എൽ ധ്രുവ് ഹെലികോപ്റ്ററുകൾ, Akash missile, Arjun tank, Prithvi missile, Kolkata class destroyer, കൂടാതെ മുപ്പത് കിലോ വാട്ട് ലേസർ വെപ്പണായ സഹസ്രശക്തിയും ഉൾപ്പെടുന്നു. ഇവയെല്ലാം വ്യാപാരത്തിൽ വരുന്നതോടുകൂടി ഇന്ത്യ ആയുധ കയറ്റുമതി വർദ്ധിക്കും. നിലവിൽ രാജ്യം ഇത് വിൽപ്പന നടത്താത്തത് നമ്മുടെ ശത്രു രാജ്യങ്ങൾ ഈ ടെക്നോളജി മനസ്സിലാക്കും എന്നുള്ളതുകൊണ്ടാണ്. കഴിഞ്ഞ ഒരു പതിറ്റാണ്ടായി ഇന്ത്യയുടെ വൻകിട കമ്പനികളും ഡിഫൻസ് മേഖലയിലേക്ക് തിരിയുന്നത് തീർത്തും ഗുണകരമാണ്. H A L, Bharat Electronics, Mazagon Dock, Cochin Shipyard, Tata Defence System, Ashok Leyland Defence System എന്നീ വൻകിട കമ്പനികൾക്കൊപ്പം ആയുധ നിർമ്മാണ ഉപകരണങ്ങൾ ഉണ്ടാക്കുന്ന എംടാർ ടെക്നോളജീസ്, പരാസ് ഡിഫൻസ് പോലുള്ള വളരുന്ന കമ്പനികളും ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നു. ഈ മേഖലയിൽ നിരവധി സ്റ്റാർട്ടപ്പുകളും ഇപ്പോൾ ഇന്ത്യൻ ഗവൺമെൻറ് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. എന്തായാലും വരുന്ന ഇരുപത് വർഷത്തിൽ ആദ്യ അഞ്ചാം റാങ്കിലേക്ക് ആയുധ വ്യാപാര രാജ്യമായി മാറുവാനാണ് ഇന്ത്യയുടെ ലക്ഷ്യം. മുൻകാലങ്ങളിൽ റഷ്യയുമായി സഹകരിച്ച് ബ്രഹ്മോസ് പോലുള്ള മിസൈൽ ഇന്ത്യ നിർമ്മിച്ചിരുന്നു. ഇപ്പോൾ ഇസ്രയേലുമായി സഹകരിച്ച് പല ആയുധങ്ങളും ഇന്ത്യ നിർമ്മിക്കുന്നുണ്ട്. ഇസ്രയേൽ പോലുള്ള ടെക്നോളജിയിൽ മുൻപന്തിയിൽ നിൽക്കുന്ന രാജ്യങ്ങളുടെ സഹായം ഭാവിയിൽ ഇന്ത്യക്ക് ഗുണകരമാവും. നിലവിൽ ബ്രസീൽ, ഫിലിപ്പീൻസ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുമായി പ്രതിരോധം കൂടി സഹകരണവും ആയുധ നിർമ്മാണവും നടത്തുന്നതിനുള്ള ചർച്ചകൾ നടന്നു വരുന്നുണ്ട്. ഭാരതത്തിന്റെ റവന്യൂ കമ്മി വരുന്നത് കൂടുതലായും എണ്ണ ഇറക്കുമതിയിലും ആയുധ ഇറക്കുമതിയിലാണ്. ഇലക്ട്രിക് കാറുകളുടെ വരവോടുകൂടി എണ്ണ ഇറക്കുമതി ഗണ്യമായി കുറയ്ക്കുവാൻ സാധിക്കും. എന്നാൽ ലോകത്തിലെ മുഴുവനുള്ള ആയുധ ഇറക്കുമതിയിൽ എട്ട് പോയിൻറ്റ് നാല് ശതമാനവും ഇന്ത്യയാണ് നടത്തുന്നത്. തദ്ദേശീയമായി നിർമ്മാണം ഫലപ്രദമാകുന്നതോടുകൂടി ഇതിൽ വലിയൊരു പങ്കും കുറയ്ക്കുവാൻ സാധിക്കും. രണ്ടായിരത്തി മുപ്പത്തഞ്ചോടുകൂടി ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിക്കുന്ന അഞ്ചാം തലമുറ സ്റ്റെൽത്ത് എയർക്രാഫ്റ്റിൻ്റെ നിർമ്മാണം പൂർത്തിയാകും. കൂടാതെ ഡി ആർ ഡി ഒയുടെയും I S R ഒയുടെയും സ്വപ്ന പദ്ധതികൾ കൂടി പൂവണിയുമ്പോൾ രണ്ടായിരത്തി നാൽപ്പത്തഞ്ചോടുകൂടി ഇന്ത്യ വൻ ആയുധ കയറ്റുമതി രാജ്യങ്ങളിൽ ഒന്നായി മാറുകയും ചെയ്യും. ജയ് ഹിന്ദ്.